Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി ആമിയ Gold and Diamond, Bypass Road, Chemmad.
വാർത്തകൾ വിശദമായി.
തെയ്യാല തട്ടത്തലം ഹൈസ്കൂൾ പടിക്ക് സമീപം കാറ് തടഞ്ഞു നിർത്തി രണ്ട് കോടിയോളം രൂപ കവർന്ന കേസിൽ മൂന്ന് പേരെ tanur പോലീസ് കസ്റ്റഡിയിലെടുത്തു. കവർച്ച നടന്ന് പത്ത് ദിവസം തികയുമ്പോഴാണ് പ്രതികളെ പിടികൂടിയത്. ഒരാളെ കൂടി പിടികൂടാനുണ്ട്. ഒന്നാം പ്രതി Tirurangadi ടി സി റോഡ് സ്വദേശി തടത്തിൽ അബ്ദുൽ കരീം. മറ്റു പ്രതികളായ പരപ്പനങ്ങാടി പന്താരങ്ങാടി സ്വദേശി വലിയ പീടേക്കൽ മുഹമ്മദ് ഫവാസ്, ഉള്ളണം സ്വദേശി മംഗലശ്ശേരി രജീഷ് എന്നിവരെയാണ് tanur പോലീസ് പിടികൂടിയത്. കേസിൽ ഒരാൾ കൂടി പിടിയിലാകാനുണ്ട്. ഇയാൾക്കായുള്ള അന്വേഷണം ഊർജിതമാക്കി. കേസിൽ പിടിയിലായ അബ്ദുൽ കരീം Tirurangadi പോലീസ് സ്റ്റേഷനിലെ റൗഡി ലിസ്റ്റിൽപ്പെട്ടയാളാണ്. നേരത്തെ പതിനൊന്ന് കേസിലെ പ്രതി കൂടിയാണ് ഇയാൾ. കരീമിന്റെ നേതൃത്വത്തിലുള്ള കൊട്ടേഷൻ സംഘമാണ് കവർച്ച നടത്തിയത്. തട്ടത്തലം ഹൈസ്കൂൾ പടിയിൽ വെച്ച് കഴിഞ്ഞ പതിനാലിന് വ്യാഴാഴ്ച രാത്രി ഒൻപത് അൻപതിനാണ് പ്രതികൾ thennala അറക്കൽ സ്വദേശി മുഹമ്മദ് ഹനീഫയും ബന്ധു അഷ്റഫും ദുബായിലെ ബിസിനസ്സുമായി ബന്ധപ്പെട്ട ഇടപാടിലെ ഒന്ന് പോയിന്റ് ഒൻപത് രണ്ട് കോടി രൂപയുമായി കൊടിഞ്ഞി ചെറുപാറിൽ നിന്നും വരുന്നതിനിടെ മേലേപ്പുറം ഇറക്കത്തിൽ വെച്ച് നീല അൾട്ടോ കാറിലെത്തി ഹനീഫ സഞ്ചരിച്ച കാറിനെ തടഞ്ഞ് മുഖം മൂടി ധരിച്ച് മാരക ആയുധങ്ങളുമായി ആക്രമിച്ച് പണവുമായി കടന്നു കളഞ്ഞത്. സംഭവത്തിന് പിന്നാലെ പതിനാറിന് ശനിയാഴ്ച ഗോവയിലേക്ക് കടന്നു കളഞ്ഞ സംഘത്തിനെ പിന്തുടർന്ന് ഗോവയിൽ എത്തിയ അന്വേഷണ സംഘം തിരിച്ചു വരുന്ന വഴിയിലാണ് കോഴിക്കോട് വെച്ച് ഉള്ളണം സ്വദേശി മംഗലശ്ശേരി രജീഷിനെയും Tirurangadi ടി സി റോഡ് സ്വദേശി തടത്തിൽ അബ്ദുൽ കരീമിനെയും അറസ്റ്റ് ചെയ്തത്. കാറിലെത്തിയ നാലംഗ സംഘത്തിലെ രണ്ടു പേരായിരുന്നു ഇവർ. ഇവരിൽ നിന്നും കിട്ടിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് Tirurangadi പന്താരങ്ങാടി സ്വദേശിയായ വലിയ പീഡയ്ക്കൽ മുഹമ്മദ് ഫവാസിനെ കസ്റ്റഡിയിലെടുത്തത്. കുറ്റകൃത്യത്തിൽ നേരിട്ട് പങ്കെടുത്ത ഒരാളെ കൂടി കണ്ടെത്തേണ്ടതുണ്ട്. നാലംഗ സംഘത്തിൽ മൂന്ന് പേരെയാണ് tanur പോലീസ് പിടികൂടിയത്. ഇതുവരെയുള്ള അന്വേഷണത്തിൽ കാറിൽ സഞ്ചരിച്ച് ആക്രമിച്ച് പണം കവർന്ന നാലു പേരും സാമ്പത്തിക ലാഭത്തിനു വേണ്ടി കൊട്ടേഷൻ പണി ചെയ്തവരാണെന്നും ഇവർക്ക് കൊട്ടേഷൻ കൊടുത്തവരെക്കുറിച്ച് പോലീസിന് അന്വേഷണത്തിൽ നിന്നും മനസ്സിലായിട്ടുണ്ടെന്നും പോലീസ് അറിയിച്ചു. കവർച്ച നടന്നതിന് പിന്നാലെ സി സി ടി വി കേന്ദ്രീകരിച്ചടക്കം അന്വേഷണം നടത്തിയിരുന്നുവെങ്കിലും പ്രതികളെക്കുറിച്ച് സൂചന ലഭിച്ചിരുന്നില്ല. തുടർന്ന് മലപ്പുറം ജില്ലാ പോലീസ് മേധാവി വിശ്വനാഥ് I P S, Tanur D Y S P Pramod പിയുടെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ചിരുന്നു. മലപ്പുറം D Y S P K M Biju, Tanur inspector Bijith K T, S I Sujith N R എന്നിവരുടെ കീഴിലുള്ള അന്വേഷണ സംഘമാണ് പ്രതികളെ പിടികൂടിയത്. News bureau, Tirurangadi.
വിവാഹ സ്വപ്നങ്ങൾക്ക് പൊൻപകിട്ടേകി ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട് നിങ്ങൾക്കായി ഒരുക്കുന്ന ആമിയ വെഡിംഗ് കളക്ഷൻ. എല്ലാ സ്വർണ്ണാഭരണങ്ങളും വിലയുടെ പത്ത് ശതമാനം കൊടുത്ത് ബുക്ക് ചെയ്യാനുള്ള അവസരം. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെയും എയ്റ്റീൻ ക്യാരറ്റ് ആഭരണങ്ങളുടെയും അതിവിപുലമായ കളക്ഷൻ. മികച്ച നിലവാരമുള്ള ഡയമണ്ട് കളക്ഷൻ വെറും മൂവായിരം രൂപ മുതൽ. കൂടാതെ പണിക്കൂലി ടു പോയിന്റ് നയൻ പെർസെന്റേജ് മുതൽ നൽകിക്കൊണ്ട് ആമിയ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി ആമിയ Gold and Diamond, Bypass Road, Chemmad.